ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഉണ്ടാ വന്നിക്കണ കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ എന്നോട് ചോദിച്ചാണ്, എന്തിനാണ് ഇജ്ജ് വീഡിയോ ഒക്കെ ഇടുന്നത് എന്ന്. കാരണം എനിക്ക് പിന്നെ മുണ്ടാതൊരു ഭാഗത്തിരുന്നൂടെ ഇജ്ജ് എന്തിനാ വീഡിയോ ഒക്കെ ഇടണേന്ന്. അപ്പം ഞാൻ എന്റെ ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഇത്രയും കാലം ഞാൻ മുണ്ടാതൊരു ഭാഗത്തിരിക്കുന്നേന്ന്. കാരണം നമ്മൾ നാട്ടിൽ കൂടെ എന്തെങ്കിലും ചെറിയ പണിക്കോയിട്ടൊക്കെ തന്നെ ജീവിച്ചിരുന്നത്. പിന്നെ നമുക്കതുകൊണ്ട് ജീവിച്ചാൻ കഴിയാത്തൊരവസ്ഥ വന്നു. പല കാരണങ്ങളും ഉണ്ടായി ഉണ്ടായില്ല. പല കാരണങ്ങളും എന്ന് പറഞ്ഞാൽ സാമ്പത്തികം തന്നെ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ എനിക്ക് യൂട്യൂബ് ചാനൽ ആദ്യമേ ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ അന്നൊന്നും വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല കേട്ടോ. പിന്നെ ഓരോരോ സാഹചര്യങ്ങളുകൊണ്ട് വീഡിയോ, പിന്നെ നാട്ടിൽ ഓരോരോ എന്താ പറയുക, അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വീണ്ടും വീഡിയോ വീഡിയോ ഇട്ട് തുടങ്ങിയത്. അൽഹംദുലില്ലാ, അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടണേ വിചാരിച്ചാൽ വീഡിയോ ഇപ്പോൾ നമുക്ക് ഓരോരുത്തരങ്ങനെ വീഡിയോ ഇടണം. നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ എത്രയും ആൾക്കാരെ ഫാമിലി ആയിട്ടുണ്ട്, അല്ലാതെ ഉണ്ട് എത്രയും ആൾക്കാരുണ്ട്. അത് വീഡിയോ വീഡിയോ ഇടുന്നൊരു തെറ്റാണോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു തെറ്റായിട്ട് നമ്മളൊന്നും ഇടണില്ലല്ലോ. അപ്പം ഞാൻ ഈ കഥ എൻ്റെ കുട്ടികളോട് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു, ഇമ്മ ഇമ്മ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് നമ്മളെ തല മറക്കണം, തലയിൽ തട്ടണം നമ്മളെ ഡ്രസ്സ് രീതി, ഡ്രസ്സിങ് നല്ലോണം ശ്രദ്ധിക്കണം, ഡ്രസ്സും തല മറക്കും ചെയ്തിട്ടുമ്മ വീഡിയോ ഇട്ടാൽ അതിലൊരു പ്രശ്നവുമില്ല. ഇത് രണ്ടാണ് ഓലെ ഡിമാൻഡ് കേട്ടോ. വേറെ വേറമ്മ വീഡിയോ ഇട്ടാൽ അതിനെന്താ നമ്മൾ ഈ ഇങ്ങനെ നോക്കി സംസാരിക്കണു, അത് അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ലല്ലോ. എത്രയോ യൂട്യൂബ് ചെയ്യണുണ്ട് ഓരോരുത്തർ അല്ലേ. അപ്പം ഞാൻ പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ എനിക്ക് ആ ഒരു ഉദ്ദേശം മനസ്സിലുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇപ്പം ഇങ്ങോട്ട് തന്നെ വന്നിരിക്കണത്. അല്ലെങ്കിൽ ഇപ്പം നമ്മളെ കുട്ടികളെ നോക്കി നമ്മളെ പെരയിലിരിക്കൂലേ. ഒന്നാമത് ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ വീട്ടുകാർ വാടകയ്ക്കായിരുന്നു. അതിൽ പിന്നെ കുറച്ചൊക്കെ ഒരു വയസ്സൊക്കെ ആയപ്പോൾ എന്തായി, പിന്നെ ഒരു സ്ഥലം വാങ്ങി. ആ സ്ഥലം വാങ്ങി മൂന്ന് വർഷമൊക്കെ ഞാനായിരുന്നു. അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴും കെട്ടിച്ചു കൊടുത്തും വാടകയ്ക്ക് തന്നെ. അങ്ങനെ നിന്ന് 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 ഈ നിമിഷം വരെ വാടകയ്ക്ക് തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അള്ളാൻ്റെ ഭൂമിയിലൊരു സെൻറ്റ് സ്ഥലമില്ലാത്ത ആളാണ് ഞാൻ. അപ്പം ഇങ്ങനെ വന്നിട്ടേലും എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ പത്ത് റുപ്യ ഉണ്ടാക്കി ഒരു രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങാന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ് ഞാൻ. ഇനിയിപ്പോൾ വാടകയ്ക്കാണെങ്കിലും ചെറിയ കുട്ടീനെ അൽഹംദുലില്ലാ കല്യാണം കഴിച്ചു കൊടുത്തു. അതിൽ ചെറിയൊരു പിന്നെ സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ട്, അതുമുണ്ട്. പിന്നെ നമുക്കൊരു രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങാന്നുള്ളതിൽ ഞാനും കയറി പോന്നതാട്ടോ.
അപ്പം അങ്ങനെയും ഒരു സംഭവം. അപ്പോൾ വീഡിയോ ഇടണേന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാവരും യൂട്യൂബ് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു വേറൊരു ഇത് ഉദ്ദേശിച്ചിട്ട് മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ഇടണമെന്ന് ഇട്ടൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കൊരു പിന്നെ ആഗ്രഹമുണ്ട്, ഇനിയിപ്പോൾ യൂട്യൂബൊക്കെ നല്ലതിൽ അള്ളാൻ്റെ പിന്നെ കുതിർത്തോണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്നുള്ളൊരിതൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അള്ളൊക്കെ എല്ലാതും ഹൈറാക്കി തരട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മളെന്ത് ചെയ്താലും നമ്മളെ കുറ്റം പറയാനും തളർത്താനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷെ നമ്മളൊരു പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് നമ്മളൊപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ നമുക്കൊന്ന് പിന്നെ ആ നമുക്ക് നമ്മളെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയൊന്നും ആൾക്കാരുണ്ടാവില്ല. പക്ഷേ കുറ്റം പറയാനും നമ്മളെ പിന്നെ കളിയാക്കാനും അതിനും ഇതിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അത് പ്രശ്നമില്ല, അതൊന്നും ഞാൻ ഇപ്പം മെയിൻ ചെയ്യാറില്ല. കാരണം നമ്മളെത്രയോ കേട്ടതാണ് അതൊക്കെ. അപ്പം എൻ്റെ ഈ ലക്ഷ്യങ്ങൾ കൊണ്ട് വന്ന തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇനിയിപ്പോൾ ചോദിച്ചിട്ടുണ്ടോ, എല്ലാവരോടും ഒരു ഉത്തരവുള്ളൂ, ഇതാണ് വീഡിയോ ഇടാനുള്ള കാരണം. എന്തെങ്കിലും ഒരു പിന്നെ വാതിൽ, ഒരു വാതിലേലും പഠിച്ചവന് കുറേയൊക്കെ കഷ്ടപ്പെടുമ്പോൾ പഠിച്ചവനൊരു വാതിൽ എവിടെയെങ്കിലുമൊക്കെ തുറന്നു തരാതിരിക്കുമല്ലേ. അപ്പം അങ്ങനെ തുറക്കുമെന്ന് ഞാനും നോക്കട്ടെ, പഠിച്ചവനല്ലേ വലിയവനില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാനുള്ള കാരണം. ചിലവർ പറയും യൂട്യൂബ് തുടങ്ങും, എന്നിട്ട് പറയും ഞങ്ങൾക്ക് പൈസക്കൊന്നും അല്ല, ഞങ്ങൾ പൈസക്കൊന്നും ജിജ്ജല്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഞാനങ്ങനെ പറയില്ല. കാരണം വെറുതെ ഇപ്പോൾ ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യൂല. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ പിന്നെ വലിയതായതുകൊണ്ട് ഞാൻ വെറുതെ വെറുതെ ഞാൻ നേരം പോക്കിനാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിനൊന്നുമല്ല കേട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ എങ്ങനെയൊരു അധ്വാനിച്ചിട്ട് രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങുക, അതിനാണ് ഞാൻ ഇപ്പം ഈ കുട്ടികളൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഈ കണ്ണണാത്ത നാട്ടിലേക്ക് വന്നിട്ട് ഈ അധ്വാനിക്കുന്നത്. അൽഹംദുലില്ലാ ഇവിടെ റാഹത്താണ്, ഇവിടെ സുഖമായതുകൊണ്ട് നമുക്കതൊരു വിഷമോ ടെൻഷനൊന്നും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് അങ്ങനെ പോകുന്നു. ഇതൊക്കെയാണ് അപ്പം എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി മക്കളെ നിങ്ങൾ ആര് കുറ്റപ്പെടുത്തണവരോടും നിങ്ങൾക്ക് എല്ലാവരോടും എനിക്ക് ഈ ഒരു വാക്കേ പറയാനുള്ളൂ. ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഇനിയിപ്പോൾ എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതേപോലെ ഇപ്പോൾ ഗൾഫിക്ക് ഇങ്ങോട്ട് വന്നതും എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്താൻ, എനിക്ക് വേറെ ആരും നടത്തി തരാനൊന്നുമില്ല, നമ്മൾ നയിച്ചത് നമുക്കുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് വന്നത് തന്നെയാണ്. അല്ലാതെ നമുക്ക് നേരം പോക്കിനും അല്ലെങ്കിൽ നേരം പോവായിട്ട് വീട്ടിൽ നാട്ടിലിരുന്നിട്ട് വെറുതെ ഗൾഫ് കാണാനൊന്നും വന്നതല്ല.
നമ്മളെ കാര്യം വിജയിക്കണ വരെ ഞാൻ എന്തായാലും ഇവിടെ കഷ്ടപ്പാടൊന്നുമില്ല, ഇനി നാളെ മേലാക്കില്ലാതിരിക്കട്ടെ. അപ്പോൾ നമ്മളെ ലക്ഷ്യം നിറവേറുന്നവരെ എന്തായാലും ഞാൻ എങ്ങനെയായാലും ഞാൻ പിടിച്ചു നോക്കും. എനിക്ക് പിടിച്ചു നിന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.